ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ചെണ്ടുമുല്ല അല്ലെങ്കിൽ ottormohini എന്നറിയപ്പെടുന്ന ചെടിയാണ്. വളരെയധികം നൊസ്റ്റാൾജിക് ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ചെടിയാണിത്. ഞാൻ പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാ വീടുകളിലൊക്കെ ഇത് ഇഷ്ടംപോലെ ഈ ചെടി ഉണ്ടായിരുന്നു. കൂടുതലും പറമ്പുകളിലൊക്കെയാണ് ഇത് വളർന്നുകൊണ്ടിരുന്നത്. ഇത് ഒരു പ്രാവശ്യം നമുക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. വേരുകളിൽ നിന്ന് പുതിയ പുതിയ ചെടികളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോ ചെടിയുടെയും മധ്യഭാഗത്തായിട്ടാണ് ഒരു പൂച്ചെണ്ടിൻ്റെ ആകൃതിയിലാണ് ഈ പൂക്കളുണ്ടാകുന്നത്. ഒരു കുലയിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പൂക്കളൊക്കെ വെച്ചുണ്ടാവും. ഈ മൊട്ട് ആദ്യമേ വരുമ്പോഴത്തേക്കും ഒരു ലൈറ്റ് പിങ്ക് കളറിലാണ് മൊട്ടുകൾ വരുന്നത്. ഇത് വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് തൂവെള്ള നിറത്തിലേക്ക് മാറും. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇതിൻ്റെ അപാരമായ സുഗന്ധമാണ്. ഇതെവിടെയെങ്കിലും ഈ ചെടി നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിലും ഈ സുഗന്ധം കൊണ്ട് തന്നെ നമ്മൾ ഈ ചെടിയിലേക്ക് ആകർഷകരാകുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരാഴ്ചയിലൊക്കെ കൂടുതൽ ഈ ചെടി പൂക്കളിങ്ങനെ നിൽക്കും. ഒരു പൂ ഉണ്ടായി കൊഴിഞ്ഞു പോയാലും പുതിയ പുതിയ മൊട്ടുകളിങ്ങനെ ഇടയ്ക്കൊന്നിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാണാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു ചെടിയാണിത്. ഇത് ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നിട്ട് എനിക്ക് പിന്നെ ഞാനിത് ഒത്തിരി അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയ ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഒരു ഡിഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടി ഒരെണ്ണം പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറമ്പ് മുഴുവനും ഇതിങ്ങനെ പുതിയ തൈകളുണ്ടായിട്ട് കാട് പോലെ ആവും. അത് മാത്രമുള്ള ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് നമുക്കൊരു നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ചട്ടിയിലൊക്കെ ഒതുക്കി വളർത്തുകയാണെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ഫ്ലവർ തരും. ഓരോ ചെടിയുടെ മധ്യഭാഗത്തായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. ഓരോ സീസൺ ഫ്ലവറിങ് സീസൺ കഴിയുമ്പോഴും നമ്മളത് പ്രൂൺ ചെയ്ത് വിടുകയാണെങ്കിൽ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിലെല്ലാം ഇതുപോലെ പൂക്കളായിട്ട് വരും. പിന്നെ പഴയ ആൾക്കാർക്കൊക്കെ ഈ ചെടിയോടൊക്കെ പ്രത്യേക ഒരു മമതയാണ്. പുതിയ ആൾക്കാർക്കൊക്കെ ആൾക്കാർക്കൊന്നും ഈ ചെടിയോടൊന്നും അത്ര ഇത് കാണാൻ കിട്ടാത്തതുകൊണ്ട് അധികം പരിചയമില്ല. അങ്ങനെ അങ്ങനെ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മകളൊക്കെ ഉണർത്തുന്ന ചെടിയാണിത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.